കാർഷിക മികവ് വിളിച്ചോതി ഞാറ്റുവേല ചന്ത. സംസ്ഥാന കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ്, കണിച്ചാർ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ നടത്തിയ ഞാറ്റുവേല ചന്തയും കർഷക സഭകളും കണിച്ചാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആന്റണി സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ്, കണിച്ചാർ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് ഞാറ്റുവേല ചന്തയും കർഷക സഭകളും ആരംഭിച്ചത്. ഇടനിലക്കാരില്ലാതെ ജൈവ പച്ചക്കറി ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങൾ ന്യായവിലയിൽ വിൽപ്പന നടത്താൻ സാധിക്കുമെന്നതാണ് ഞാറ്റുവേല ചന്തയുടെ സവിശേഷത. വിഷമില്ലാത്ത പഴങ്ങളും പച്ചക്കറികളും ഔഷധ സസ്യങ്ങളും ജൈവവളങ്ങളും പൊതുജനങ്ങൾക്ക് നേരിട്ട് ഞാറ്റുവേല ചന്ത വഴി വാങ്ങിക്കാൻ സാധിക്കും. കണിച്ചാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആന്റണി സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു.
സ്ഥാപന സാധനങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാഡ്കോ അല്ലേ, കേഡ്കോ കേഡ്കോയാണ് അവിടെ ഉൽപ്പന്നങ്ങളാണ് ഇവിടെ വിതരണം ചെയ്യുന്നത്. ഇപ്പോൾ സ്പാം പദ്ധതി ഉൾപ്പെടുത്തിക്കൊണ്ട് നാൽപ്പത് ശതമാനം തൊട്ട് എൺപത് ശതമാനം വരെ സബ്സിഡിയിലാണ് ഓരോ ഉപകരണങ്ങളും നൽകുന്നത്. അപ്പോൾ അതിനകത്ത് പരമാവധി ആളുകൾ അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ആ, പിന്നെ അപേക്ഷ കൊടുത്ത് വാങ്ങാനുള്ള ഇടപെടൽ നടത്തണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തോമസ് വടശ്ശേരി അധ്യക്ഷത വഹിച്ചു. കൃഷി assistant director S Rajasree, ward member Jinny Abraham, Peravoor കൃഷി ഓഫീസർ സാന്ദ്ര, ശ്രീകുമാർ കൂടത്തിൽ, സി ഡി എസ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Peravoor.